നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ടവരെ. കോഴിക്കോട് സിറ്റിയിൽ എനിക്കൊരു വാട്സാപ്പ് കൂട്ടായ്മയുണ്ട്. കാലിക്കറ്റ് ഓട്ടോ ചങ്ക്സ് എന്ന് പറയുന്ന ഒരു വാട്സാപ്പ് കൂട്ടായ്മ. തൊഴിലാളികളുടെ ഒരു കൂട്ടായ്മയാണ്. ആയിരത്തി ഇരുപത്തിനാല് ആളുകളുടെ അടുത്ത് വരുന്ന ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുണ്ട്, എല്ലാ യൂണിയനിൽപ്പെട്ട ആളുകളുണ്ട്, എല്ലാവരും ചേർന്നൊരു കൂട്ടായ്മയാണ്. അതിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ചർച്ചകളോ അല്ലെങ്കിൽ മതപരമായിട്ടുള്ള ചർച്ചകളോ ഒന്നും പാടില്ല എന്നാണ് അതിന്റെ ബൈലോ. അപ്പൊ അത് നല്ല വൃത്തി പോയിക്കൊണ്ട് നിൽക്കുകയാണ്. പക്ഷെ അതിൽ ചില സംഘടനകൾക്കും യൂണിയനൊക്കെ എതിരെ ഞാനിങ്ങനെ തൊഴിൽ സംബന്ധമായ വിഷയങ്ങളുമായിട്ടൊക്കെ പിന്നെ വിമർശിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ വിമർശിക്കുമ്പോൾ പല ആളുകൾ എന്നോട് പറയും, നിങ്ങൾ ഏതെങ്കിലും ഒരു സംഘടനയിലോ യൂണിയനിലോ ചേർ ചേർന്നിട്ട് നിങ്ങൾ ഇതിനെതിരെ പ്രതികരിക്കുക, അല്ലാതെ നിങ്ങൾ നിഷ്പക്ഷമായി പ്രതികരിക്കുമ്പോൾ നിങ്ങളോട് ശക്തമായി പ്രതികരിക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. അപ്പോ പറയാറുണ്ട്. അപ്പൊ ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായിരുന്നു. അപ്പോ ഇപ്പോ പിന്നെ ഒരു അനുഭാവി മാത്രമായിരുന്നു. അപ്പൊ അതിനെപ്പറ്റി കുറ്റം പറയാനോ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാർ മോശമെന്ന് പറയാനൊന്നും ഞാൻ തയ്യാറില്ല. ഞാൻ ആരെയും വേദനിപ്പിച്ചിട്ടും ആരെയും പരിഹസിച്ചിട്ടൊന്നും ഞാൻ മറ്റൊരു പാർട്ടിയിൽ പോകാൻ താല്പര്യമില്ല. എന്റെ ഉദ്ദേശ ലക്ഷ്യം വേറെയാണ്. അപ്പോ അതുകൊണ്ട് ഞാൻ അതിൽ അങ്ങനെ ഒരു എസ് ടി പി എന്ന് പറയുന്ന ഒരു സംഘടനയിൽ ഞാൻ ചേരാൻ തീരുമാനിച്ചു. അതിന്റെ ഭാരവാഹികളെ കണ്ടെത്താൻ വേണ്ടി ഞാൻ നോക്കി. ആ പെരുമണ്ണുള്ള എന്റെ നാട്ടിലുള്ള അതിന്റെ ഭാരവാഹികളെ കണ്ടെത്തി അവരോട് ഞാൻ പറഞ്ഞു, നിങ്ങളെ യൂണിയനിൽ ഒരു മെമ്പർഷിപ്പ് എനിക്ക് തരണം, നിങ്ങളെ സംഘടനയിൽ നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടിയിൽ ഒരു മെമ്പർഷിപ്പ് തരണം എന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഒന്ന് ആലോചിച്ചിട്ട് പറയാന്ന് പറഞ്ഞു. ഒരാഴ്ച സമയം എടുത്തു. അതിനുശേഷം കഴിഞ്ഞ വെള്ളിയാഴ്ച അവർ മീറ്റിംഗ് ചേർന്നു. ഇന്ന് അതിലേക്ക് പിന്നെ മെമ്പർഷിപ്പിന്റെ കാര്യത്തിന് വേണ്ടി എന്നെ ക്ഷണിച്ചു. ഞാൻ അവിടെ പോയി. അപ്പോ അവർ ചോദിച്ചു, നിങ്ങൾ ഇതിൽ വരാനുള്ള ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ സോഷ്യൽ മീഡിയയിൽ ഓൾറെഡി സോഷ്യൽ മീഡിയയിൽ പാവപ്പെട്ടവന് വേണ്ടി സാധാരണക്കാരന് വേണ്ടി പ്രതികരിക്കുന്ന ഒരാളാണ്. ഏഹ് അപ്പോൾ ശക്തമായ ഒരു സംഘടന അല്ലെങ്കിൽ ശക്തമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് പ്രതികരിക്കുമ്പോൾ ഒന്നുകൂടി പവർ ഉണ്ടാവും ഏഹ് എന്നുദ്ദേശിച്ചിട്ടാണ് ഞാൻ ഇതിലേക്കൊക്കെ വന്നത്, അതിൽ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ പറഞ്ഞു, ശരി എന്ന് പറഞ്ഞു. അവർ മെമ്പർഷിപ്പ് എഴുതാൻ മെമ്പർഷിപ്പ് എഴുതാൻ നോക്കിയപ്പോൾ ഞാൻ പറഞ്ഞു, മെമ്പർഷിപ്പ് എഴുതാൻ അവിടെ നിൽക്കട്ടെ, എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങളെ പാർട്ടിനെ പറ്റി അറിയാനുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അവർ ചോദിച്ചു, എന്താ നിങ്ങളെ സംഭവം അറിയാനുള്ളത്? ഞാൻ പറഞ്ഞു, നിങ്ങളെ ഈ എസ് ടി പി എന്ന് പറയുന്ന ഈ ഒരു പ്രസ്ഥാനം പാവ പിന്നെ നമ്മൾ മുസ്ലിം സമുദായത്തിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണോ? അവർക്ക് വേണ്ടി മാത്രം, അവരെ പിന്നെ നന്മക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണോ? അതല്ല, എല്ലാ മതസ്ഥരെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് ഒരുമിച്ച് നിർത്തിക്കൊണ്ട് നാടിന് വേണ്ടിയിട്ട് നല്ലത് ചെയ്യാൻ വേണ്ടി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, തീർച്ചയായിട്ടും നമുക്ക് ജാതി മതങ്ങളൊന്നുമില്ല, എല്ലാ മതസ്ഥരിൽപ്പെട്ട ആളുകൾ നമ്മളെ കൂട്ടത്തിലുണ്ട്, ഏഹ് എല്ലാവരും ചേർത്തുകൊണ്ടാണ് നമ്മളെ യാത്ര എന്ന് പറഞ്ഞു. ഓക്കെ, സന്തോഷമായി. ക്വസ്റ്റ്യൻ നമ്പർ ടു ഞാൻ ചോദിച്ചു അവരോട്, നിങ്ങൾ അനാവശ്യമായിട്ട് ആരെങ്കിലും ഉപദ്രവിക്കുന്ന ഒരു ശൈലി നിങ്ങൾക്കുണ്ടോ? അനാവശ്യമായിട്ട് ഉദ്ദേശിച്ചത് പല കാര്യങ്ങളും അതിൽ പെടും. അപ്പൊ അവർക്ക് അതിൽ ഒന്നുമില്ല, അനാവശ്യമായിട്ട് ഒരാളെയും ഉപദ്രവിക്കാൻ അവർ പോവില്ല. അവരെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ തന്നെ അവർക്ക് ചായ വാങ്ങി കൊടുത്തു പോകാനുള്ളതാണ്. അത്രയും ക്ഷമയോട് കൂടിയിട്ട് ഏഹ് അവരെ പോക്ക്. രാഷ്ട്രീയപരമായിട്ട് അവരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ, രാഷ്ട്രീയപരമായിട്ട് അവരെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ അതിന് ശക്തമായിട്ട് അവർ പ്രതികരിക്കും, ശക്തമായിട്ട് അവർ പ്രതികരിക്കും. അതിനൊരു സംശയമില്ലാത്തൊരു കാര്യമാണ്. ശക്തമായിട്ട് തന്നെ അവർ പ്രതികരിക്കുമെന്ന് പറഞ്ഞു. അത് ഏതൊക്കെ രൂപത്തിലാണെന്നുള്ളത് അവർക്ക് അറിയുള്ളൂ എന്ന് പറഞ്ഞു. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഞാൻ ചോദിച്ചത് നമ്പർ ത്രീ, നിങ്ങൾ, ഞാനൊരു കലാകാരനാണ്, ഞാൻ കലയുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. ഞാൻ രണ്ട് മൂന്ന് സിനിമയ്ക്ക് സ്ക്രിപ്റ്റൊക്കെ എഴുതിയിട്ടുണ്ട്. അതോടൊപ്പം ഞാൻ രണ്ട് മൂന്ന് ഷോർട്ട് ഫിലിമൊക്കെ ചെയ്തിട്ടുണ്ട്. അതിലെനിക്ക് അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ ഷോർട്ട് ഫിലിമുകളും സിനിമയുമായൊക്കെ ബന്ധപ്പെട്ടൊക്കെ പ്രവർത്തിക്കും. അതിനൊക്കെ നിങ്ങൾക്ക് തടസ്സങ്ങളുണ്ടോ വിഷമങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതൊന്നും ഇല്ല, ഒരു പ്രയാസവും ഇല്ല അവർക്ക്. കലയെ അവർ പ്രോത്സാഹിപ്പിക്കുന്നു, കലയെ അവർ അംഗീകരിക്കുന്നു, കലയ്ക്ക് അവർക്ക് അവരെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ സപ്പോർട്ട് ചെയ്തു കൊടുക്കുന്നു. അപ്പോൾ എന്റെ മൂന്ന് ചോദ്യങ്ങൾക്കും എനിക്ക് നല്ല റിപ്പോർട്ടാണ് അവർ തിരിച്ചു കിട്ടിയത്. അപ്പൊ എനിക്ക് അപ്പൊ എനിക്ക് പ്രശ്നങ്ങളില്ല. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യും, മെമ്പർഷിപ്പ് എഴുതി കൊടുക്കുന്നതാണ്. മെമ്പർഷിപ്പ് എഴുതി ഞാൻ വന്നു. പ്രിയപ്പെട്ടവർ, ഞങ്ങൾ വീഡിയോ ചെയ്യുമ്പോൾ ഒരു എസ് ഡി പിക്കാരൻ എന്നുള്ള ഇതിൽ വരുമ്പോൾ പല ആളെ മുന്നിലും പല കാഴ്ചപ്പാടുകളാണ്. ഏഹ് ഒരു മത തീവ്രവാദിയാണോ? തീവ്രവാദി ഒരു തീവ്രവാദിയല്ല. അവരിന്ന് വരെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു അമ്പലം പൊളിക്കാൻ അവർ പോയിട്ടില്ല, ഒരു പള്ളി പൊളിക്കാനും പോയിട്ടില്ല, ഒരു ക്രിസ്ത്യൻ സമുദായത്തിന്റെ പള്ളി പൊളിക്കാനോ അമ്പലം പൊളിക്കാനോ ഒരാളെ കൊല്ലാനോ ഒന്നും പോയിട്ടില്ല. പോയിക്കണോ? അവരടുത്തേക്ക് വന്നാൽ അവരതിന് പ്രതികരിക്കും, അത് സ്വാഭാവികമല്ലേ? ഏഹ് അതുകൊണ്ട് അങ്ങനത്തെ ഒരു പാർട്ടിയിൽ ഞാൻ ചേർന്നിട്ടുണ്ട്. ഏഹ് ഇനി ഞാൻ പാവപ്പെട്ടവന് വേണ്ടി ശബ്ദമുയർത്തുമ്പോൾ എനിക്ക് ശക്തമായ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെന്നുള്ളത് ആ ധൈര്യം കൂടി എനിക്കുണ്ട്. കാരണം അവരൊരിക്കലും കൈവിടില്ല, കൂടെ നിൽക്കുന്നവൻ അവർക്ക് ഒരിക്കലും കൈവിടില്ല. ഏഹ് എന്ന് വിചാരിച്ചിട്ട് അവർ വലിയ കോടീശ്വരന്മാരോ വലിയ കോടിക്കണക്കിന് ഉറപ്പുള്ള പ്രസ്ഥാനമോ പാർട്ടിയൊന്നുമല്ല, പാവപ്പെട്ടവരെ പാർട്ടിയാണ്. അന്നന്ന് ജോലിക്ക് പോയി കിട്ടുന്ന തുച്ഛമായ പൈസയിൽ നിന്ന് മാറ്റിവെച്ച് പാർട്ടി പ്രവർത്തനം നടത്തുന്ന ആളുകളാണ്. അവരെ കൂടെ ചേരേണ്ടത്, അവരെ കൂടെ നിൽക്കേണ്ടത് പാവങ്ങൾക്ക് വേണ്ടിയിട്ട്. ഏഹ് അല്ലെങ്കിൽ ഇതൊന്നായിട്ട് പിടിച്ചടക്കിയിട്ട് ഒന്നായിട്ട് സൂയിക്കാനുള്ള ആഗ്രഹമൊന്നും അവർക്കില്ല. അപ്പൊ അങ്ങനത്തെ പാർട്ടിയിൽ ഞാൻ ചേർന്നിട്ടുണ്ട്. ഏഹ് അതുകൊണ്ട് എനിക്കൊരു കാര്യം കൂടി ഇനി അടുത്ത വീഡിയോയിൽ ഞാൻ പറയും, കൂടുതൽ ഞാൻ സമയം പറയുന്നില്ല. ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ഈ ഓട്ടോ വാടക ഓട്ടോ ആണ്. ഏഹ് ഇത് ഒന്നും ചെയ്യരുത്. ഇത് ആരാന്റെ വണ്ടിയാണ്, ഇതിന് പിന്നെ ബ്ലേഡ് വെക്കുക, മറ്റുള്ള കാര്യങ്ങളും ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ഇന്ന് തന്നെ ചെയ്തോളൂ. ഞാൻ തന്നെ കൂടെ കോഴിക്കോട് സിറ്റിയിലുണ്ട്. അങ്ങനെ പറയാൻ കാരണം, ഞാൻ കഴിഞ്ഞ ആഴ്ച എസ് ഡി പിയിൽ ചേർന്ന വിവരം എന്റെ നാട്ടിലും എന്റെ കൂട്ടായ്മയിലൊക്കെ അങ്ങനെ വിട്ടപ്പം പല വിമർശനങ്ങളും പല രൂപത്തിലും ഏഹ് പണി തരും, അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും എന്നൊക്കെ. പണിങ്ങളൊക്കെ എന്ത് വേണം തന്നോളൂ. ഞാൻ ഇവിടെ കൂടുതൽ സൂചിച്ച് ജീവിക്കാനൊന്നും ആഗ്രഹമില്ല, ഭയമില്ല, മരിക്കാൻ ഭയമില്ല. കാരണം ഇവിടെ സൂചിച്ച് ജീവിക്കാൻ ആഗ്രഹമില്ലാത്തടത്തോളം കാലം പിന്നെ മരിക്കാൻ ഭയമില്ല. ഇതന്നെയാണ് എസ് ഡി പിക്കാരെ മെയിൻ അജണ്ട, മരിക്കാൻ ഭയമില്ല. പാവ പാവപ്പെട്ടവന് വേണ്ടി ശബ്ദം ഉയർത്തുമ്പോൾ, പാവപ്പെട്ടവന് വേണ്ടി പ്രതികരിക്കുമ്പോൾ ഒരു ഭയമില്ലാതെ പ്രതികരിക്കുക, അതിനെതിരെ ശക്തമായി നിൽക്കുക എന്നാണ് എസ് ഡി പിയുടെ നിലപാട്. Okay, thank you all. Next വീഡിയോയിൽ നമുക്ക് കാണാം.